അഹിംസയിലധിഷ്ഠിതമായ മഹാത്മാവിന്റെ ജീവിതം ഓർക്കാനും പറയുവാനുമായി വളാഞ്ചേരീസ് കൂട്ടായ്മ ഗാന്ധിയോർമ്മ സംഘടിപ്പിച്ചു. ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ വൈകിട്ട് ഏഴ് മണിക്ക് valanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടി എഴുത്തുകാരൻ മാനവേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. Doctor Mujeeb, K M Gafoor, V P M Salih, Parassery Hassainar, Sajid master, Vinu Pullanur, Thoufeeq Parammal, O P Rauf, Mustafa master, Sreekumar master തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.
നമ്മളുടെ ഉള്ളിൽ ഒരു ഗാന്ധിയുണ്ട്, ഒരു ഹിറ്റ്ലറുണ്ട്. പലപ്പോഴും ഗാന്ധിയേക്കാൾ ഹിറ്റ്ലർ മേൽക്കോയ്മ നേടുന്നു എന്നുള്ളതാണ് മനുഷ്യന്റെ ഒറ്റയ്ക്കുള്ള പ്രശ്നം. ഗാന്ധിസം ഒന്നും നടപ്പിലാവില്ല എന്ന് പല ഘട്ടങ്ങളിലും രാഷ്ട്രീയത്തിലും പൊതുസമൂഹത്തിനിടയിലുമൊക്കെ ആൾക്കാർ ആൾക്കാരുടെ ഇടയിലെ ഹിറ്റ്ലർ പറയാറുണ്ട്, നിങ്ങളുടെ ഗാന്ധിസമൊന്നും ഇവിടെ വില പോകില്ല എന്നുള്ളത്.
ഗാന്ധിജി കൊല ചെയ്യപ്പെട്ടു എന്നറിയാം, ബ്രിട്ടീഷുകാരല്ലേ എന്ന്. അപ്പോൾ നമ്മൾ ഇത്തരം രീതിയിൽ നമ്മൾ പുതിയ മുദ്രാവാക്യമായിട്ട് നമ്മൾ പലപ്പോഴും പറയാ, ഗാന്ധിജി മരിച്ചതല്ല, കൊല കൊല ചെയ്യപ്പെട്ടതാണ്. അത് മാറിയിട്ട്.
News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.